ഹായ്, നമ്മുടെ വെഡിങ് ബെൽ സീസൺ ത്രീയുടെ ആ ഓഫറിനെ പറ്റി എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതില് ലൈറ്റ് വെയിറ്റ് ട്രെൻഡിങ് എക്സിബിഷനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. വെറും മൂന്ന് ഗ്രാമിലാണ് ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് വന്നിട്ടുള്ളത്. ഇതല്ലാതൊരു വാൻ ക്ലിഫ് പാറ്റേണിലാണ് ഈ ഒരു സെറ്റ്. അപ്പോ ഫസ്റ്റ് തന്നെ ചെയിൻ വിത്ത് ലോക്കറ്റ്, അതിന്റെ തന്നെ സ്റ്റഡ്, അതിന്റെ തന്നെ ബ്രേസ്ലെറ്റ്, സെയിം റിംഗ്, എല്ലാം അതൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ഡിഫറെന്റ് കളർ ചേഞ്ചസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. വെറും മൂന്ന് ഗ്രാമാണ്. അപ്പൊ ഓരോന്നും വെച്ച് കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് മില്ലി അറുന്നൂറ് മില്ലി ഒക്കെ ഉണ്ടാവുള്ളൂ. എങ്ങനെയുണ്ട് ഈ കളക്ഷൻസ് കാണാനായിട്ട്? ഇപ്പോഴത്തെ ട്രെൻഡ് ലൈറ്റ് വെയിറ്റ് ആണല്ലോ. അപ്പോ ഈ കളക്ഷൻസ് എല്ലാം പാർട്ടി വെയർ ആണ്, ഡെയിലി വെയർ അല്ല. പിന്നെ നമ്മുടെ വെഡിങ് ബെൽസിന്റെ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡയമണ്ട്സിൽ കാരറ്റിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ് ഓഫർ. പിന്നെ അതുപോലെ ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്ത ഡയമണ്ട് ആണെങ്കിലും നമ്മുടെ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച്. പിന്നെ അതുപോലെ നമ്മുടെ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ചിൽ അറുന്നൂറ് രൂപ അധിക ലാഭമാണ്. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പർച്ചേസ് ചെയ്യണ എല്ലാവർക്കും കൈനിറയെ സമ്മാനങ്ങളാണ്. അപ്പൊ ഈ ഓഫേഴ്സ് എല്ലാം തീർന്നേക്കാൾ മുന്നേ തന്നെ ലിയോസിലേക്ക് വന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.